എന്താ പറയുക, ഭയങ്കര ഒരു ഉം, സന്തോഷം കണ്ടിട്ട് ഏഹ്, ഒത്തിരി എൻജോയ് ചെയ്ത് ചെയ്തൊരു പടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇമോഷണലി ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എന്നെ പോലത്തെ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, സിനിമയാണ്. അതിൻ്റെ വിഷ്വലിയും അത് എടുത്തേക്കുന്നതും അത് ഏഹ്, എങ്ങോട്ടാണ് ലീഡ് ചെയ്യുന്നത്, ആ, ഏഹ്, ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു കണ്ടന്റുമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ആഹ് ഒരു എസ്പെഷ്യലി ഒരു ഫാമിലി ഓഡിയൻസ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും തിയേറ്ററിൽ പോയി കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും മാജിക് മഷ്റൂം. അപ്പോൾ എല്ലാവരും പോയി കാണണം.
ാണ് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. ഫസ്റ്റ് പടമാണ് തിരക്കഥ എഴുതുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് പറയുന്നു.
അതെനിക്ക് തോന്നുന്നു.
ഉറപ്പായിട്ടും കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടും.
ചേച്ചി
അഭിപ്രായങ്ങൾ അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം.
ചേച്ചി ഒരു രണ്ട് വാക്ക്. സിനിമ ഫാമിലിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നത്.
ഫാമിലിയായിട്ട് കണ്ട് ചിരിക്കാൻ പറ്റിയ
ഈ സിനിമയിൽ കൂടുതൽ ഇഷ്ടമായ ഭാഗം എന്താണ്?
നല്ല.
Climax. Oh okay okay suspense. Okay, കൊള്ളാം. ഓക്കെ ചേട്ടാ, ചേച്ചി സിനിമയെ പറ്റി എങ്ങനെയാ? നല്ല സിനിമ. കോമഡി, ആക്ഷൻ, എന്താ ഇഷ്ടമായതിൽ കൂടുതലും?
ചേച്ചി എങ്ങനെയുണ്ട്?
ആണോ? ഇമോഷണൽ ആയിട്ടുണ്ടോ സിനിമ? പാട്ട് ആണോ?
അടിപൊളി, നന്നായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല പടം, ഇഷ്ടപ്പെട്ടു.
പോയി കാണണം. ഞങ്ങൾ കുറച്ച് പുതിയ ആൾക്കാരുടെ പടമാണ്.
വിഷയേട്ടാ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അഭിപ്രായങ്ങൾ അറിയിക്കണം.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ അഭിപ്രായം പ്രേക്ഷകരുടെ? ശബ്ദം തെറ്റി.
ചേട്ടൻ്റെ ഇതുവരെയുള്ള കാണാത്ത വേഷങ്ങൾ ഭയങ്കര വ്യത്യസ്തമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
പിന്നെ ട്രൈ ചെയ്യാം അല്ലേ? ഏ ഇനിയിപ്പോ അച്ഛനുള്ള വേഷം ചെയ്യാം.
നാടനും മോഡേണും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഉഗ്രൻ ലവ് സ്റ്റോറിയാണ്. Simple good movie. നമ്മുടെ നാദിർഷിക്കയുടെ ഒരു മൂവിയല്ലേ, അപ്പോൾ അതിനകത്ത് അതിൻ്റേതായ ചേരുവകളും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് all in one. Okay, all the best.